പശ്ചിമ കൊച്ചിയിൽ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഡിവിഷനാണ് മട്ടാഞ്ചേരി. ഡിവിഷനിലെ വിജയ തുടർച്ചയ്ക്കായി എൽ ഡി എഫ് ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത് പുതുമുഖ വനിതയെയാണ്. നാട്ടുകാർ എന്താവശ്യത്തിന് വിളിച്ചാലും ഓടിയെത്തുന്ന പി എച്ച് അനിലയാണ് സ്വന്തം ഡിവിഷനിൽ ജനവിധി തേടുന്നത്.
മട്ടാഞ്ചേരിയിലെ ഈ ഒറ്റമുറി വീട്ടിലെ പ്രാരാബ്ധങ്ങളൊന്നും അനിലയ്ക്ക് തന്റെ സാമൂഹ്യ സേവനത്തിനൊരു തടസ്സമേ ആയിട്ടില്ല. സഹജീവികളോടുള്ള സ്നേഹവും കരുതലുമാണ് ഏറ്റവും വലുതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പി എച്ച് അനിലയെയാണ് മട്ടാഞ്ചേരി ഡിവിഷൻ നിലനിർത്താൻ എൽ ഡി എഫ് നിയോഗിച്ചിരിക്കുന്നത്. മുന്നണി ഏൽപ്പിച്ച ദൗത്യം വിജയിപ്പിക്കാൻ വോട്ടർമാരെ കണ്ട് പിന്തുണ ഉറപ്പാക്കുകയാണ് അനില. എന്ത് സഹായത്തിന് വിളിച്ചാലും ഓടിയെത്തുന്ന കുടുംബശ്രീ എ ഡി എസ് എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ അനില നാട്ടുകാർക്ക് പ്രിയങ്കരിയുമാണ്.
എനിക്ക് പരിചയമുള്ള ഒരു ഏരിയ ആണ്, എന്നെ അറിയാവുന്ന ജനങ്ങളാണ്. എല്ലാവരുടെയും കാര്യത്തിന് A D S executive member എന്നതിലുപരി അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ അവർ ഓടി വരുന്നത് എൻ്റെ അടുത്താണ്. അപ്പോൾ കുടുംബശ്രീ തട്ടിപ്പ് എന്ന് പറയുന്നത് വലിയൊരു റാക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതിനെതിരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിനെതിരെ ഇറങ്ങിയ ഒരേ ഒരു A D S executive member കൂടിയാണ് ഞാൻ.
ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ കുത്തകയായിരുന്ന മട്ടാഞ്ചേരി ഡിവിഷൻ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി എൽ ഡി എഫിനൊപ്പമാണ്. അനിലയിലൂടെ വിജയഗാഥ തുടരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് L D F. Kairali News, Kochi.